നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. നിലപാടുകളിൽ കാർക്കശ്യക്കാരനാണ് നടൻ സുരേഷ് ഗോപി. അത് BJPയിൽ എത്തുന്നതിന് മുൻപും ശേഷവും അങ്ങനെ തന്നെ. തൃശൂരിൽ BJPയുടെ NDAയുടെ സ്ഥാനാർത്ഥിയാകുമെന്ന് ഉറപ്പായ നടൻ സുരേഷ് ഗോപി ഇപ്പോൾ കേരളത്തിലെ BJPയുടെ ഏറ്റവും താരമൂല്യമുള്ള നേതാവാണ്. അതിലുപരി പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെയും അമിത്ഷായുടെയും ഒക്കെ ഏറ്റവും വലിയ അടുപ്പക്കാരൻ. തൃശൂരിൽ വിജയസാധ്യതയുള്ള നടൻ സുരേഷ് ഗോപിയെ കുടുക്കാനും സുരേഷ് ഗോപിയെക്കുറിച്ച് വിവാദങ്ങൾ ഉണ്ടാക്കാനും വലിയ പെടാപ്പാടിലാണ് കേരളത്തിലെ സൈബർ കമ്മികളും കേരളത്തിലെ കോൺഗ്രസുകാരും. ഇപ്പോൾ ഇതാ തന്റെ നിലപാടൊന്നുകൂടി വ്യക്തമാക്കിക്കൊണ്ട് രംഗത്ത് വന്നിരിക്കുന്നു സുരേഷ് ഗോപി. മുൻപ് സുരേഷ് ഗോപി പറഞ്ഞ ചില കാര്യങ്ങൾ വിവാദമായിരുന്നു. ആ വിവാദങ്ങളിൽ തന്റെ നിലപാട് ഒന്നുകൂടി വ്യക്തമാക്കുകയാണ് സുരേഷ് ഗോപി. അടുത്ത ജന്മമുണ്ടെങ്കിൽ പൂണൂലിട്ട ബ്രാഹ്മണനായി ജനിക്കണം, അത് തന്റെ ആഗ്രഹമാണ്. ഇക്കാര്യത്തിൽ ചില വിവാദങ്ങൾ ഉണ്ടാക്കി ഈ പൊട്ടന്മാർ എന്താണ് വിചാരിച്ചിരിക്കുന്നത്? സത്യമറിയണമെങ്കിൽ ശബരിമല തന്ത്രിയോട് പറയണം. താൻ ജനിച്ചത് ഹൈന്ദവ വിശ്വാസമുള്ള അയ്യപ്പനെ ആരാധനാമൂർത്തിയായി ആരാധിക്കുന്ന ഒരു കുടുംബത്തിലാണ്. ചെറുപ്പകാലം മുതൽ അയ്യപ്പനോടുള്ള ഭക്തി തന്റെ മനസ്സിലുണ്ട്. മണ്ഡലകാലം തുടങ്ങിയാൽ ശബരിമലയിലേക്ക് പോകും. പിന്നീട് മണ്ഡലകാലത്തിന് അനുസൃതമായിട്ടുള്ള ചിട്ടവട്ടങ്ങളായിരിക്കും തന്റെ കുടുംബത്തിലുണ്ടാവുക. അന്ന് മുതൽ തുടങ്ങിയതാണ് ശബരിമല അയ്യപ്പനോടുള്ള അടങ്ങാത്ത ഭക്തി. അപ്പോൾ ശബരിമലയിൽ പോകുമ്പോഴൊക്കെ തന്ത്രിയും മേൽശാന്തിമാരും കീഴ്ശാന്തിമാരുമൊക്കെ അയ്യപ്പ വിഗ്രഹത്തിൽ വിളക്ക് കത്തിക്കുന്നു, അയ്യപ്പ വിഗ്രഹത്തിൽ തൊടുന്നു, അയ്യപ്പ വിഗ്രഹത്തെ കുളിപ്പിക്കുന്നു. അതെല്ലാം കാണുമ്പോൾ അതൊക്കെ ഒരിക്കൽ ചെയ്യണമെന്ന ആഗ്രഹം മനസ്സിലുദിച്ചു. അതാണ് താൻ പറഞ്ഞത്. ഏതെങ്കിലും തരത്തിലുള്ള മതചിന്തയോ വർഗീയ ചിന്തയോ അല്ല താൻ പങ്കുവച്ചത്. അത് ഇപ്പോഴല്ല. ശബരിമലയിലെ തന്ത്രി കണ്ഠർ രാജീവിനോട് ചോദിച്ചാൽ അദ്ദേഹത്തിനറിയാം. 1995 മുതൽ താൻ നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുന്നതാണ് ഈ ആഗ്രഹം. അപ്പോഴൊന്നും താൻ BJPയുടെ നേതാവായിരുന്നില്ല, BJP എന്ന പാർട്ടിയിൽ താൻ എത്തിപ്പെട്ടിരുന്നില്ല. അപ്പോൾ മുതൽ പറയുന്ന കാര്യങ്ങൾ ഇപ്പോൾ താൻ തുറന്നു പറയുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അതിൽ താൻ ആരെയും ഭയക്കുന്നില്ല. തന്നെ വിമർശിക്കുന്ന ഊളകൾക്ക് ഇതിന്റെ യാഥാർത്ഥ്യം അറിയില്ല. അവരുടെ വിമർശനത്തിന് താൻ പുല്ലുവില കൽപ്പിക്കുകയാണെന്ന് കൂടി സുരേഷ് ഗോപി പറയുകയാണ്. ഇതാണ് നിലപാട്. താൻ ഹിന്ദുവാണെന്ന് പറയാൻ ഇവിടുത്തെ രാഷ്ട്രീയ നേതാക്കൾ മടിക്കുന്നിടത്ത്, ഭയക്കുന്നിടത്താണ് ഒരു വ്യക്തി പറയുന്നത് അടുത്ത ജന്മമുണ്ടെങ്കിൽ തനിക്ക് ബ്രാഹ്മണനായി ജനിക്കണം. അത് സമൂഹത്തിലെ വരേണ്യവർഗമാകാൻ വേണ്ടി അല്ല, തന്റെ അയ്യപ്പ സ്വാമിയെ സേവിക്കണം, അയ്യപ്പ സ്വാമിയെ പൂജിക്കണം, ശബരിമല ശ്രീധർമ്മശാസ്താവിനെ പൂജിക്കാനുള്ള അവസരം കിട്ടണം. അതിനുവേണ്ടി മാത്രമാണ് അടുത്ത ജന്മത്തിലെങ്കിലും പൂണൂലിട്ട ബ്രാഹ്മണനായി ജനിക്കണമെന്ന് താൻ ആഗ്രഹിക്കുന്നത്. അത് അദ്ദേഹത്തിന്റെ ആഗ്രഹമാണ്. അതിൽ വർഗീയതയും മതചിന്തയും ജാതി ചിന്തയും ഒക്കെ കൂട്ടിക്കലർത്തുന്ന വർഗീയ കോമരങ്ങളോട് പോയി പണി നോക്കാൻ പറയുകയാണ് നടൻ സുരേഷ് ഗോപി. തനിക്ക് അടുത്ത ജന്മമുണ്ടെങ്കിൽ തന്ത്രി കുടുംബത്തിൽ ജനിക്കണമെന്ന സുരേഷ് ഗോപിയുടെ പരാമർശം നേരത്തെ വലിയ വിവാദമായിരുന്നു. പ്രത്യേകിച്ച് CPM ആണ് ഇത് വലിയ തോതിൽ സൈബർ ഇടങ്ങളിൽ വിവാദമാക്കാൻ ശ്രമിച്ചത്. സംവിധായകൻ കമൽ തന്നെ ഇതിനെതിരെ വലിയ വിമർശനവുമായി രംഗത്ത് വന്നു. ജാതി ചിന്തയുടെ വലിയ ഉദാഹരണമാണ് സുരേഷ് ഗോപിയുടെ വാക്കുകളിലൂടെ പുറത്തു വന്നതെന്നായിരുന്നു കമലിന്റെ വിമർശനം. സംവിധായകൻ കമലൊക്കെ CPM-ന്റെ ചട്ടുകമാണെന്ന കാര്യം ഏവർക്കും അറിയാവുന്ന കാര്യമാണ്. CPM-ന്റെ കയ്യിൽ നിന്ന് ദാനമായി കിട്ടിയ, എച്ചിൽ കഷ്ണമായി കിട്ടിയ ചലച്ചിത്ര അക്കാദമി ചെയർമാൻ സ്ഥാനമടക്കം കൈവശം വച്ച് ഒടുവിൽ CPM-ന്റെ കയ്യിൽ നിന്നും എന്തെങ്കിലും തരത്തിലുള്ള എച്ചിലുകൾ ഇനി കിട്ടുമോ എന്ന് കരുതി ഓരോന്ന് വിളിച്ചു പറയുന്ന ചലച്ചിത്ര സംവിധായകൻ. അതുകൊണ്ട് അദ്ദേഹത്തിന്റെ വാക്കുകളെ അത്രത്തോളം പുച്ഛത്തോടു കൂടിയാണ് അന്ന് സമൂഹം തള്ളിക്കളഞ്ഞത്. എന്നാൽ ഇപ്പോൾ ആ നിലപാടുകൾ ഭയപ്പാടിന്റെ പേരിൽ ഒളിച്ചു വയ്ക്കാൻ തയ്യാറല്ല സുരേഷ് ഗോപി എന്നുള്ളതാണ് അദ്ദേഹത്തിന്റെ ഏറ്റവും വലിയ യോഗ്യതയായി കാണേണ്ടത്. വേണമെങ്കിൽ ഇപ്പോഴും തൃശ്ശൂരിൽ മത്സരിക്കുന്ന ഒരാളാണ്. തൃശ്ശൂരിൽ വിവിധ ജാതി മതസ്ഥരുടെ വോട്ടുകളുണ്ട്. അവിടെ വോട്ടുകൾ കുറയാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ വിവാദമാകുന്ന ഒരു പ്രസ്താവനയും ഇനി മേലാൽ പുറപ്പെടുവിക്കാൻ പാടില്ല എന്ന് കൃത്യമായി ബോധ്യമുള്ള ആളാണ്. എന്നാൽ തന്റെ നിലപാടുകളാണ് തന്റെ ശരിയെന്ന് വിശ്വസിക്കുന്ന ഒരു സാധാരണ മനുഷ്യന്റെ വാക്കുകളാണ് നമ്മളിപ്പോൾ കേൾക്കുന്നത്. അതായത് അദ്ദേഹം പറയുന്നു, ഞാൻ പറഞ്ഞതിന്റെ യാഥാർത്ഥ്യം പൊരുൾ എന്താണെന്ന് മനസ്സിലാക്കാൻ കഴിയാതെയാണ് പലരും വിമർശിക്കുന്നത്, പലരും വിവാദമുണ്ടാക്കുന്നത്. ഞാൻ എൻ്റെ ആഗ്രഹമാണ് പറഞ്ഞത്, എനിക്ക് എൻ്റെ ആഗ്രഹം പറഞ്ഞുകൂടെ? ഞാൻ ഏതെങ്കിലും തരത്തിലുള്ള ജാതി ചിന്തയുടെയോ മതചിന്തയുടെയോ ജാതി വേർതിരിവിന്റെയോ അർത്ഥത്തിലല്ല. ശബരിമലയിലെ അയ്യപ്പ സ്വാമിയെ ആരാധിക്കുന്ന ഒരാൾക്ക് ശബരിമലയിലെ അയ്യപ്പ സ്വാമിയെ സേവിക്കണമെന്നൊരാഗ്രഹം മാത്രമാണ് ഞാൻ പറഞ്ഞത്. അതിന് അർഹതപ്പെടുന്നവരാരൊക്കെയാണ്? അതിന് അർഹതപ്പെടുന്നവർ തന്ത്രി കുടുംബത്തിലുള്ളവരാണ്. കണ്ഠര് തന്ത്രി കുടുംബത്തിലുള്ളവർക്കാണ് ശബരിമലയിലെ അയ്യപ്പ സ്വാമിയെ സേവിക്കാനും ആരാധിക്കാനും പൂജിക്കാനുമുള്ള അവകാശം. അപ്പോൾ എനിക്കൊരാഗ്രഹം, അടുത്ത ജന്മമുണ്ടെങ്കിൽ എനിക്ക് അയ്യനെ പൂജിക്കണം, അയ്യനെ സേവിക്കണം, എനിക്ക് അയ്യനെ പരിപാലിക്കണം, അയ്യനെ വിളക്ക് കൊളുത്തണം, അയ്യനെ കുളിപ്പിക്കണം. അതിനുവേണ്ടി എനിക്ക് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വഴി എന്നത് അടുത്ത ജന്മം തന്ത്രി കുടുംബത്തിൽ ജനിക്കുക എന്നുള്ളതാണ്. അത് എൻ്റെ ഒരു വ്യക്തിപരമായ ആഗ്രഹമാണ്. ആ ആഗ്രഹം ഞാൻ പ്രകടിപ്പിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. അതിൽ എൻ്റെ രാഷ്ട്രീയത്തെയും എൻ്റെ മതത്തെയും എൻ്റെ ജാതിയെയും ചേർത്ത് കെട്ടിക്കൊണ്ട് വിവാദമുണ്ടാക്കാൻ ശ്രമിക്കുന്നവർ ഊളകളാണ്. ഇത്രത്തോളം കൃത്യമായ മറുപടി മറ്റെന്തുണ്ട്? നമുക്കറിയാം, നടൻ സുരേഷ് ഗോപിക്കെതിരെ കഴിഞ്ഞ കാലങ്ങളിൽ നടക്കുന്ന വലിയ രാഷ്ട്രീയ ഗൂഢാലോചന, അത് അദ്ദേഹത്തിന്റെ വാക്കുകളെ അടർത്തിയെടുത്ത് വിവാദമുണ്ടാക്കുന്നതിൽ മാത്രമല്ല, അദ്ദേഹത്തിനെ വ്യക്തിപരമായി തേജോവധം ചെയ്യാനുള്ള ശ്രമം പോലും നടക്കുന്നു. എന്തിനേറെ പറയുന്നു, അദ്ദേഹത്തിനെതിരെ ഒരു മാധ്യമ പ്രവർത്തകയെ ഉപയോഗിച്ചുകൊണ്ട് വ്യാജ പരാതി കൊടുത്ത് പരാതി ലഭിച്ച് മണിക്കൂറുകൾക്കകം FIR ഇട്ട് ഗുരുതരമായ വകുപ്പുകൾ ചുമത്തി അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യാനുള്ള നീക്കം നടന്നില്ലേ? നടക്കാവ് പോലീസ് സ്റ്റേഷനിലേക്ക് വിളിച്ചു വരുത്തി സധൈര്യം സുരേഷ് ഗോപി നടക്കാവ് പോലീസ് സ്റ്റേഷനിലേക്ക് എത്തി. ആരുടെയും പ്രേരണയില്ലാതെ നടക്കാവ് പോലീസ് സ്റ്റേഷന് ചുറ്റും പതിനായിരങ്ങൾ കൂടി. അന്ന് ഞെട്ടിയത് കേരളത്തിന്റെ ആഭ്യന്തര വകുപ്പാണ്. ഒരു നേതാവിന്റെയും നിർദ്ദേശമില്ലാതെ, ആരുടെയും ആഹ്വാനമില്ലാതെ സ്വമേധയാ പതിനായിരങ്ങൾ നടക്കാവ് പോലീസ് സ്റ്റേഷന് ചുറ്റും എത്തിപ്പെടുകയായിരുന്നു. തങ്ങളുടെ പ്രിയ നേതാവിനെ ഒരു നോക്ക് കാണാൻ, അദ്ദേഹത്തിന് അഭിവാദ്യം അർപ്പിക്കാനായി എത്തിയതാണ് ആ ജനസാഗരം. ഒടുവിൽ സുരേഷ് ഗോപിക്ക് സല്യൂട്ട് നൽകി പോലീസുകാർ വിട്ടയച്ചു. അതിന് പിന്നാലെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി തേക്കിൻകാട് മൈതാനത്തിലേക്ക് എത്തുന്നു. അവിടെ വിശിഷ്ടാതിഥിയായി എത്തുന്ന നരേന്ദ്രമോദിയുടെ വേദിയിൽ നടൻ സുരേഷ് ഗോപിക്ക് പ്രധാന സ്ഥാനം ലഭിക്കുമെന്നറിയുന്ന പോലീസ് അടുത്ത കുബുദ്ധി പ്രയോഗിക്കുന്നു. ആ പരിപാടിയിൽ സുരേഷ് ഗോപി പങ്കെടുക്കരുത്, അതിനു മുൻപായി സുരേഷ് ഗോപി അറസ്റ്റ് ചെയ്യണം. എടുത്ത കേസിലെ FIR-ലെ വകുപ്പുകൾ കൂടുതൽ കൂടുതൽ ഗൗരവമുള്ളതാക്കുന്നു. കൂടുതൽ കൂടുതൽ വകുപ്പുകൾ ചേർത്ത് കേസ് കൂടുതൽ കൂടുതൽ ഗൗരവമുള്ളതാക്കി സുരേഷ് ഗോപി അറസ്റ്റ് ചെയ്യാൻ വീണ്ടും നീക്കം നടത്തുന്നു. എന്നാൽ മന്ത്രിസഭയിലെ ഉന്നതർ തന്നെ സൂചന നൽകുന്നു, സുരേഷ് ഗോപി അറസ്റ്റ് ചെയ്താൽ മണിക്കൂറുകൾക്കകം സുരേഷ് ഗോപിക്ക് ജാമ്യം ലഭിക്കും. അത് മാത്രവുമല്ല, സുരേഷ് ഗോപിക്ക് കൂടുതൽ ജനസ്വീകാര്യത കിട്ടാൻ മാത്രമേ അറസ്റ്റ് ഉപകരിക്കൂ. ഇത് മണ്ടത്തരമാണ്. ഒടുവിൽ യാഥാർത്ഥ്യം തിരിച്ചറിഞ്ഞ സർക്കാർ തന്നെ തീരുമാനിക്കുന്നു, അറസ്റ്റ് വേണ്ട. സുരേഷ് ഗോപിയെ ചേർത്ത് നിർത്തിയ പ്രധാനമന്ത്രി നരേന്ദ്രമോദി റോഡ് ഷോയുടെ വാഹനത്തിൽ അദ്ദേഹത്തെ ഒപ്പം കൂട്ടി. അത് മാത്രവുമല്ല, തേക്കിൻകാട് മൈതാനിലെ വേദിയിൽ പ്രധാന ആകർഷണ കേന്ദ്രം കൂടിയായി നടൻ സുരേഷ് ഗോപി. അതിലൂടെ പ്രധാനമന്ത്രി തന്നെ തൃശ്ശൂരിലെ ജനങ്ങൾക്ക് കൊടുത്തത് വലിയൊരു സന്ദേശമാണ്. തനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടവനാണ് നടൻ സുരേഷ് ഗോപി. BJPക്ക് എത്രമാത്രം പ്രിയങ്കരനാണ് നടൻ സുരേഷ് ഗോപി എന്നുള്ളത് അദ്ദേഹം തെളിയിച്ചു കൊടുത്തതാണ്. വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ BJP വമ്പിച്ച ഭൂരിപക്ഷത്തോടെ അധികാരത്തിലേക്ക് എത്തുമ്പോൾ തൃശ്ശൂരിന്റെ മണ്ണിൽ നിന്നും സുരേഷ് ഗോപി വിജയിക്കുകയാണെങ്കിൽ അദ്ദേഹത്തിന് കേന്ദ്ര മന്ത്രിസഭയിൽ ഏറ്റവും പ്രാധാന്യമുള്ള ഒരു വകുപ്പും സ്ഥാനവും ലഭിക്കുമെന്നുള്ള സന്ദേശമാണ് തനിക്കൊപ്പം സുരേഷ് ഗോപിയെ ചേർത്ത് നിർത്തിയതിലൂടെ നരേന്ദ്രമോദി തൃശ്ശൂരിന്റെ ജനതയ്ക്ക് നൽകിയത്. ആ സന്ദേശം തൃശ്ശൂരിലെ ബഹുഭൂരിപക്ഷ ജനങ്ങൾക്കും ബോധ്യപ്പെട്ടിരിക്കുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതിനുശേഷവും സുരേഷ് ഗോപിയെ തേജോവധം ചെയ്യാൻ കിട്ടുന്ന അവസരങ്ങളൊന്നും തന്നെ CPMോ കോൺഗ്രസ്സുകാരോ പ്രതിപക്ഷമോ ഒഴിവാക്കാറില്ല. അതിനെയൊന്നും അവർ തള്ളിക്കളയാറുമില്ല. അങ്ങനെ സുരേഷ് ഗോപിയെ പരമാവധി വ്യക്തിഹത്യ ചെയ്യുക, അദ്ദേഹത്തിന്റെ ജനസ്വീകാര്യത ഇടിയിക്കുക. രാഷ്ട്രീയപരമായി സുരേഷ് ഗോപിയെ ചിലപ്പോൾ നേരിടാൻ CPM-നോ CPIക്കോ കോൺഗ്രസിനോ തൃശ്ശൂരിൽ കഴിഞ്ഞെന്ന് വരില്ല. അതുകൊണ്ട് തന്നെ വ്യക്തിഹത്യ നടത്തുക, അദ്ദേഹത്തിനെതിരെ തെറ്റായ വിമർശനങ്ങൾ ഉന്നയിക്കുക. അതിൻ്റെ കൂടി ഭാഗമാണ് പലപ്പോഴും അദ്ദേഹത്തിനെതിരെ ഉയരുന്ന വിവാദങ്ങളും വിമർശനങ്ങളും. എന്നാൽ ഇതിനൊക്കെ പുല്ലുവില കൽപ്പിച്ചുകൊണ്ട് തൻ്റെ നിലപാടുകളെ ഊർജ്ജസ്വലതയോടുകൂടി സധൈര്യം തൻ്റെ ഇടത്തോടുകൂടി തലയുയർത്തിപ്പിടിച്ചുകൊണ്ട് പൊതുവേദിയിൽ പറയാനുള്ള ആർജവമാണ് മറ്റാരിൽ നിന്നും സുരേഷ് ഗോപി വ്യത്യസ്തനാക്കുന്നത്. അദ്ദേഹം നിലപാടുകളുടെ രാജാവാണെന്ന് പറയുന്നതിൽ യാതൊരു തെറ്റുമില്ല.